വടക്കേക്കര സെന്റ് പീറ്റേഴ്സ് യു.പി.സ്കൂളിന്റെ 105-ാമത് വാർഷികം എറണാകുളം അങ്കമാലി കോർപ്പറേറ്റ് മാനേജർ റവറന്റ് ഫാദർ തോമസ് നങ്ങേലിമാലിൽ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ജോഷി കളപ്പറമ്പത്ത് അധ്യക്ഷത വഹിച്ചു. രജത ജൂബിലി ആഘോഷിക്കുന്ന മാനേജർ ജോഷി അച്ചനെയും 4 തവണ കേരളത്തിലെ ബെസ്റ്റ് ഹോം ഗാർഡ് അവാർഡ് നേടിയ ഈ വിദ്യാലയത്തിലെ രക്ഷിതാവ് എം.ജെ. തോമസിനെയും ആദരിച്ചു. പറവൂർ BPC Premjith KS., PTA president Shaiju PL., management പ്രതിനിധി എം.സി. പോൾ, പ്രധാന അധ്യാപകൻ ബിനു കെ.ആർ., പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ president T K. Suresh Kumar, Latha K P., school leader Emmanuel Shaiju, അധ്യാപക പ്രതിനിധികളായ സിസ്റ്റർ ജിൻസി ആന്റണി, ഷീജ എം.വി., ബെറ്റി മാത്യു, രമ്യ മുരളി തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥി പ്രതിഭകൾക്ക് സമ്മാനങ്ങൾ നൽകി. യോഗാനന്തരം കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും കലാവിരുന്നും അരങ്ങേറി.
എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധയോടെ ഇടപെടുകയും ഇന്ന് തന്റെ പൗരോഹിത്യ ജീവിതത്തിന്റെ രജത ജൂബിലി എന്നിവരായിരിക്കുകയും ചെയ്യുന്ന ജോഷി കളപ്പറമ്പത്തച്ഛന് നിറഞ്ഞ കയ്യടിയോടെ നമുക്ക് ആദരവർപ്പിക്കാം. 20 വർഷത്തോളം അതിർത്തി രക്ഷാസേനയിൽ അംഗമായിരുന്നു. 18-ാം വയസ്സിൽ പട്ടാളത്തിൽ ചേർന്ന് 38-ാം വയസ്സിൽ രാജ്യസേവനം പൂർത്തിയാക്കി നാട്ടിൽ തിരിച്ചെത്തി കേരള ഹോം ഗാർഡ് എന്ന സേനയിൽ ചേർന്ന് നോർത്ത് പറവൂർ പോലീസ് സ്റ്റേഷനിൽ ട്രാഫിക് ഡ്യൂട്ടി ചെയ്തു വരുന്ന തോമസ് സാർ 4 തവണ ബെസ്റ്റ് ഹോം ഗാർഡ് അവാർഡും 140-ഓളം പ്രാദേശിക അവാർഡും ലഭിച്ചിട്ടുണ്ട്. നിറഞ്ഞ കയ്യടിയോടെ ആദരവോടെ തോമസ് സാറിന് ആദരമർപ്പിക്കാം.
വളരെ സന്തോഷവും അഭിമാനവും തോന്നുകയാണെന്ന്. സ്വന്തം മകൾ പഠിക്കുന്ന സ്കൂളിൽ ഒരപ്പനെ ആദരവ് കിട്ടുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ അപൂർവമാണ്. അങ്ങനെ ഒരു ആദരവിന് ഇന്ന് ഇവിടെ വേദി ഒരുക്കി തന്ന ബഹുമാനപ്പെട്ട സ്കൂൾ മാനേജർ ജോഷി അച്ഛനും ഹെഡ് മാസ്റ്റർ ബിനു സാറിനും ഇവിടുത്തെ ടീച്ചേഴ്സിനും രക്ഷകർത്താ സംഘടനാ പ്രസിഡന്റ് ശ്രീ ഷൈജുവിനും അതോടൊപ്പം തന്നെ സംഘടനാ ഭാരവാഹികൾക്കും എന്റെ എല്ലാ കുഞ്ഞുമക്കൾക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ എന്റെ മകളുടെ കൂട്ടുകാരികൾക്കും സഹപാഠികൾക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.